നമസ്കാരം. ഹൊറർ സിനിമകളെപ്പോലും കടത്തിവെട്ടുന്ന അസാധാരണമായ ഒരു പ്രേതകഥയുള്ള ഒരു റെയിൽവേ സ്റ്റേഷന്റെ കഥയാണ് ഞങ്ങളിന്ന് അവതരിപ്പിക്കുന്നത്. ഭയത്തെ തുടർന്ന് നാൽപ്പത്തിരണ്ട് വർഷത്തോളം അടച്ചിടേണ്ടി വരുന്ന ഒരു റെയിൽവേ സ്റ്റേഷന്റെ കഥ. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്. പശ്ചിമ ബംഗാളിലെ ഒരു ഗ്രാമത്തിലെ begunkodar റെയിൽവേ സ്റ്റേഷനിലേക്ക് രാത്രി പന്ത്രണ്ട് മണിക്ക് അതിവേഗം ദൂരെ നിന്നും കടന്നുവരുന്ന ഒരു ട്രെയിൻ. ട്രെയിനിന് സിഗ്നൽ കൊടുത്തുകൊണ്ട് റെയിൽവേ പാളത്തിലേക്ക് നോക്കുന്ന സ്റ്റേഷൻ മാസ്റ്റർ ട്രാക്കിലൂടെ ട്രെയിന് മുൻപിലേക്ക് നടക്കുന്ന വെളുത്ത സാരി ധരിച്ച ഒരു യുവതിയെ കാണുന്നു. ഉച്ചത്തിൽ അവളോട് മാറുവാൻ അയാൾ പറയുന്നെങ്കിലും അതിവേഗം വരുന്ന ട്രെയിൻ അവളുടെ മുകളിലൂടെ കടന്നുപോകുന്നു. ഭയത്തോടെ ട്രാക്കിലേക്ക് നോക്കുന്ന സ്റ്റേഷൻ മാസ്റ്ററെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വെള്ളസാരി ഉടുത്ത ആ സ്ത്രീരൂപം ഒന്നും സംഭവിക്കാത്തതുപോലെ ട്രാക്കിലൂടെ നടന്നുപോകുന്നതായി അയാൾ കാണുന്നു. പശ്ചിമ ബംഗാളിലെ പുരുലിയ ജില്ലയിലെ ആളൊഴിഞ്ഞ ഒരു സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സാന്താൾസ് രാജ്ഞിയുടെയും ഇന്ത്യൻ റെയിൽവേയുടെയും സംയുക്ത പരിശ്രമത്തെ തുടർന്ന് begunkodar എന്ന റെയിൽവേ സ്റ്റേഷൻ നിർമ്മിക്കപ്പെടുന്നു. ആളൊഴിഞ്ഞ സ്ഥലത്താണെങ്കിലും റെയിൽവേ സ്റ്റേഷൻ സ്ഥാപിച്ചതിൽ ചുറ്റുമുള്ള പ്രദേശത്തെ ആളുകൾ ഏറെ ആഹ്ലാദത്തിലാവുന്നെങ്കിലും അവരുടെ സന്തോഷം അധികനാൾ നീണ്ടു നിൽക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് വരെ ജനത്തിരക്കുണ്ടായിരുന്ന ആ റെയിൽവേ സ്റ്റേഷൻ അപ്രതീക്ഷിതമായ പ്രശ്നങ്ങളിൽ അകപ്പെട്ട് വിജനമായ ഒരു പ്രേത സ്റ്റേഷനായി മാറുന്നു. തുടർന്ന് നാൽപ്പത്തിരണ്ട് വർഷത്തോളം ആ റെയിൽവേ സ്റ്റേഷൻ അടച്ചിടാൻ റെയിൽവേ വകുപ്പിനെ നിർബന്ധിതരാക്കിയ സംഭവങ്ങൾ ആരംഭിക്കുന്നത് ഇങ്ങനെയായിരുന്നു. ഒരു ദിവസം രാത്രിയിൽ സ്റ്റേഷനിലേക്ക് അതിവേഗം കടന്നുവരുന്ന ട്രെയിനിന് സിഗ്നൽ നൽകിക്കൊണ്ട് നിൽക്കുന്ന സ്റ്റേഷൻ മാസ്റ്റർ ട്രാക്കിലൂടെ ട്രെയിന് മുൻപിലേക്ക് നടക്കുന്ന വെളുത്ത സാരി ധരിച്ച ഒരു യുവതിയെ കാണുന്നു. ഉച്ചത്തിൽ അവളോട് മാറുവാൻ അയാൾ പറയുന്നുണ്ടെങ്കിലും അതിവേഗം വരുന്ന ട്രെയിൻ അവളുടെ മുകളിലൂടെ കടന്നുപോകുന്നു. ഭയചകിതനായി റെയിൽവേ ട്രാക്കിലേക്ക് നോക്കുന്ന അയാൾ ആ വെള്ളവസ്ത്രധാരിയായ യുവതി ഒന്നും സംഭവിക്കാതെ ട്രാക്കിലൂടെ നടന്നു പോകുന്നതായി കാണുന്നു. തുടർന്ന് അടുത്ത ദിവസം അയാൾ ഇക്കാര്യങ്ങൾ ആളുകളോട് പറയുകയും റെയിൽവേക്ക് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നെങ്കിലും ആ അഭ്യൂഹങ്ങൾ റെയിൽവേ ഭരണകൂടം ആദ്യം തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ നാട്ടുകാർ അത് ട്രാക്കിൽ ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയുടെ പ്രേതമാണെന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. തുടർന്ന് വെള്ളസാരിയിൽ റെയിൽവേ സ്റ്റേഷനിലും ട്രാക്കിലും പ്രേതത്തെ കണ്ടതായി നിരവധി പേർ അവകാശപ്പെടുകയും ചെയ്യാൻ തുടങ്ങുന്നു.
ഈ കിംവദന്തികൾ വിശ്വസിക്കാൻ റെയിൽവേ ഭരണകൂടം ആദ്യം വിസമ്മതിച്ചെങ്കിലും സ്റ്റേഷൻ മാസ്റ്ററുടെയും കുടുംബത്തിന്റെയും മൃതദേഹങ്ങൾ ക്വാർട്ടേഴ്സിൽ കണ്ടെത്തിയതോടെ യഥാർത്ഥ പ്രശ്നങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഈ റെയിൽവേ സ്റ്റേഷന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ആളുകൾ ഭയന്നു പോകുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. തൽഫലമായി ഒരു റെയിൽവേ തൊഴിലാളിയും ഈ സ്റ്റേഷനിൽ പ്രവർത്തിക്കാൻ തയ്യാറാവുന്നുമില്ല. തുടർന്നുള്ള ഏതാനും മാസങ്ങൾ അവിടേക്ക് ജീവനക്കാരെ വിന്യസിക്കാൻ റെയിൽവേ ശ്രമിച്ചെങ്കിലും ജീവനക്കാരും തയ്യാറാകുന്നുമില്ല. അതോടുകൂടി റെയിൽവേ ട്രെയിനുകൾ ഇവിടെ നിർത്തുന്നത് നിർത്തലാക്കുകയും സ്റ്റേഷൻ അടച്ചുപൂട്ടുവാൻ നിർബന്ധിതരാവുകയും ചെയ്യുന്നു. അങ്ങനെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഈ സ്റ്റേഷൻ ഒരു യഥാർത്ഥ പ്രേത സ്റ്റേഷനായി മാറുന്നു. സ്റ്റോപ്പിന് സമീപം ട്രെയിൻ എത്തുമ്പോഴോ അതുവഴി കടന്നുപോകുമ്പോഴോ ട്രെയിൻ യാത്രക്കാർ ഭയപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. തുടർന്ന് ഈ ഭയത്തിന്റെ ഫലമായി റെയിൽവേ നാൽപ്പത്തിരണ്ട് വർഷത്തേക്ക് ഈ സ്റ്റേഷൻ അടച്ചിടാൻ നിർബന്ധിതരാവുന്നു. തൊണ്ണൂറുകളിൽ ഈ സ്റ്റേഷൻ വീണ്ടും തുറക്കാൻ നിരവധി പ്രദേശവാസികൾ ആഗ്രഹിക്കുകയും ഇന്ത്യൻ റെയിൽവേ ഇത് പരിഗണിക്കാനും തുടങ്ങുന്നതോടെ നാൽപ്പത്തിരണ്ട് വർഷത്തിനു ശേഷം രണ്ടായിരത്തി ഒൻപതിൽ അന്നത്തെ റെയിൽവേ മന്ത്രിയായ മമതാ ബാനർജിയുടെ ശ്രമഫലമായി begunkodar റെയിൽവേ സ്റ്റേഷൻ ഒരു പാസഞ്ചർ ട്രെയിൻ ഹാൾട്ടായി വീണ്ടും തുറക്കുന്നു. എങ്കിലും യാത്രക്കാർ ഇപ്പോഴും സൂര്യാസ്തമനത്തിന് ശേഷവും സ്റ്റേഷൻ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുന്നതായും ഈ സ്റ്റോപ്പിലൂടെ ട്രെയിനുകൾ കടന്നുപോകുമ്പോൾ വണ്ടിക്കുള്ളിൽ നിശബ്ദതയായിരിക്കുമെന്നും പറയപ്പെടുന്നു. വൈകുന്നേരങ്ങളിൽ ഈ റെയിൽവേ സ്റ്റേഷൻ വിജനവും മനുഷ്യരെയോ മൃഗങ്ങളെയോ പോലുമോ ഇവിടെ കാണാൻ സാധിക്കില്ലെന്നും കഥകൾ പറയപ്പെടുന്നു. ഇത് ഭാവനയിൽ വിരിഞ്ഞ ഒരു കഥയല്ല. മാധ്യമങ്ങളിലൂടെ വായിച്ചും കേട്ടും അറിഞ്ഞ കഥ നിങ്ങളുമായി പങ്കുവച്ചു എന്നേയുള്ളൂ. ഇതുപോലെയുള്ള മറ്റൊരു കഥയുമായി വീണ്ടും കാണാം.